ഇന്നലെ വൈകുന്നേരം നിവാൻ മോനും പാർവണും ഒക്കെ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ നമ്മുടെ ഒരു ബന്ധു വീട്ടിലേക്ക് പോവുകയാണ്. എല്ലാവരും ഉണ്ട്. അപ്പോൾ ആദ്യം ഒരു സ്കൂട്ടിയിൽ വന്നിറങ്ങിയിട്ട് രണ്ടാമത് നമ്മൾ സ്കൂട്ടിയിൽ വന്ന് അങ്ങനെ വന്നതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവിടെ നല്ല മീൻകുളം, അപ്പോൾ നല്ല മീൻകുളമായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ കുറച്ച് എടുത്തു കേട്ടേ. പിന്നെ തൊട്ടപ്പുറത്തും ബന്ധു വീട് തന്നെയാണ്. അപ്പോൾ അവിടെ നല്ല അടിപൊളി ഒരു പപ്പിക്കുട്ടി ഉണ്ടായിനെ. അപ്പോൾ നമ്മൾ അതിനെ കാണാൻ വേണ്ടിയിട്ട് പിള്ളേരൊക്കെ കൂട്ടി പോയതാണ്. അപ്പം നമ്മൾ പരിചയമില്ലാത്തത് കൊണ്ട് അത് വല്ലാത്ത കൊരയായിരുന്നു കേട്ടോ. അപ്പോൾ അയാൻ കുട്ടാപ്പി അടുത്ത് പോകാൻ നോക്കി, ഞാൻ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അയാൻ ആകെ ദേഷ്യം പിടിച്ചു, അത് വല്ലാത്ത കുരക്കുന്നേ. എന്നിട്ടാണെന്ന് അതൊക്കെ കണ്ടിട്ട് നമ്മൾ പിന്നെ ഇതാ അപ്പുറത്തേക്ക് ഒരു കുഞ്ഞി പൂച്ചയുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി ഇതാ പിള്ളേരെയും കൂട്ടി പോവാണ്. അപ്പോൾ പൂച്ച കുഞ്ഞി പൂച്ചയാണ്. അതൊരു മതിലിൻ്റെ ഇടുക്കിലിങ്ങനെ ഇരുന്നിട്ടുണ്ട്, കിടന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞി പൂച്ചയാണ്. അപ്പോൾ അവിടുന്ന് പിള്ളേർ അത് ഇതാണ് പൂച്ച, രണ്ട് പൂച്ചയുണ്ട്. അപ്പോൾ രണ്ട് കുഞ്ഞി പൂച്ചകളാണ്, നല്ലുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ അമ്മയും ഇതിൻ്റെ അച്ഛനും ഒക്കെ അവിടുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല വലിയ പൂച്ചയുണ്ട്, അതിനെയൊക്കെ നോക്കി കളിച്ചു. അപ്പോൾ ഇന്നലെ വൈകുന്നേരം മൊത്തം പിള്ളേർ ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി. അങ്ങനെ പിറ്റേ ദിവസമാണ് ഇത്, അതായത് ഇന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ എന്താക്കി, സാമ്പാറാക്കി കേട്ടോ. അപ്പോൾ കഷ്ണമൊക്കെ വെന്തു, എല്ലാ കഷ്ണവും വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ സാമ്പാർ നമ്മളെ കോമ്പിനേഷൻ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ഗോതമ്പ് ദോശയാണ്. ഗോതമ്പ് ദോശയും സാമ്പാർ കറി, ചോറും ക്യാബേജ് വറവും അങ്ങനെയൊക്കെ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദോശ ഇങ്ങനെ ആയി വരുന്നുണ്ട്. ഇനി സാമ്പാറിന് വേണ്ടുന്ന അരവ് ഉണ്ടാക്കണം. തേങ്ങയൊക്കെ അവിടെ വറുത്ത് വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങ വറുത്തത് മിക്സിയിലിട്ട് അരക്കണം. അപ്പോൾ തേങ്ങ വറുത്തത് തണിയാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ തേങ്ങ ഇങ്ങനെ വറുത്ത് നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ട്. അത് തണിഞ്ഞിട്ട് വേണം ഇനി മിക്സിയിലിട്ടിട്ട് അരക്കാൻ വേണ്ടിയിട്ട്. അതിലിടക്ക് നമ്മുടെ അയാൻ കുട്ടാപ്പീൻ്റെ ഉറക്കം കെട്ടിപ്പോയി കേട്ടോ. അപ്പോൾ അവനെയൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വേണം ഇനി ഈ തേങ്ങ വറുത്ത് അരക്കാൻ. പിന്നെ അത്രയേ പണിയുള്ളൂ. ഈ തേങ്ങ വറുത്തത് അരച്ചത് അതിലിടുകയേ വേണ്ടൂ. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും ചെറിയുള്ളിയും കറിവേപ്പിലയും ഒക്കെ ഇട്ട് വറുത്തതാണ്. തേങ്ങയും ജീരകവും മല്ലിക്കുരും ഒക്കെ ഇട്ടിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതൊരു ക്യാബേജ് ഉണ്ട്. ഈ ഒരു കഷ്ണം വറുത്ത് കഴിഞ്ഞാൽ ഉച്ചക്കേക്ക് വറവായി. രാത്രി എത്തിയില്ലെങ്കിലും ഉച്ച വരെ ഒപ്പിക്കാമല്ലോ. ബാക്കി രാത്രി വേറെ എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ ഒരു ദോശയെ ചുട്ടിനുള്ളൂ. ദോശ ഇങ്ങനെ ചുട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചൂടോടെ ദോശ എന്നല്ല നല്ല രസം. അപ്പോൾ നമ്മൾ സാമ്പാറായിക്കഴിഞ്ഞ് ചൂടാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ചോറ് നമ്മൾ മുറ്റത്താണ് അടുപ്പ് വെച്ചത്, നല്ല രീതിക്ക് കത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വിറകൊക്കെ വെച്ച് നല്ലോണം കത്തിച്ച് ചോറിങ്ങനെ പതക്കാനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ ആവിക്ക് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ, കുടിക്കാനൊക്കെ എടുക്കാമല്ലോ. എന്നിട്ട് പിന്നെ അത് ഗ്യാസുമ്മേൽ നമ്മൾ തിളപ്പിച്ചിട്ട് അങ്ങനെ എടുക്കലാന്നേ. അപ്പോൾ നല്ല രീതിക്ക് ഇപ്പം തന്നെ നല്ല തിളക്കാനായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വെള്ളം പൈപ്പിൽ വരും കേട്ടോ. ജലനിധീൻ്റെ വെള്ളമാണ് നമുക്ക് ഒന്നിടവിട്ട് കിട്ടുന്നത്. അപ്പോൾ അയാൾ കുട്ടപ്പി വെള്ളം വരുന്നതും കാത്തിക്കുന്നത്. അപ്പോൾ അതിലൊന്ന് സൗണ്ട് ഉണ്ട് കേട്ടോ. അമ്മ എന്തോ സൗണ്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പൊത്തി പിടിക്കുക. ഞാൻ പറഞ്ഞ് വെള്ളം വന്ന് ഫോസിലിൻ്റെ മേത്ത് തെറിക്കും കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ വെള്ളം രാവിലെ വന്നപ്പാടൊന്നും നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതും നോക്കി നിൽക്കുകയാണ്. അപ്പം നമ്മുടെ നിവാൻ കുട്ടാപ്പിക്ക് വേണ്ടിയിട്ട് ഇതാ ദോശ എടുക്കാന്നേ. സാമ്പാർ കറിയും ഗോതമ്പ് ദോശയും പിന്നെ നമ്മുടെ വറവ് അടുപ്പത്ത് ഇങ്ങനെ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നിവാൻ പല്ല് തേക്കാൻ പോവുന്നേ.
അപ്പോൾ ദോശയ്ക്ക് അവിടെ എടുത്ത് വെച്ചു, പക്ഷെ പല്ല് തേക്കാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ ബ്രഷും പേസ്റ്റും എടുത്ത് കൊടുത്ത്. അപ്പോൾ അവനെങ്ങനെ നോക്കുന്നുണ്ട് എന്നെ തുറിച്ചിട്ട്, അമ്മ വീഡിയോ എടുക്കുന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് എന്നെ എറിയാൻ നോക്കിയതാണ്. അപ്പോൾ പേസ്റ്റ് ഒരുപാട് എടുക്കല്ലടാ മോനെ എന്ന് പറഞ്ഞാൽ അവൻ ഒരുപാട് ഞെക്കി എടുത്തു കേട്ടോ. പിള്ളേർക്ക് പേസ്റ്റ് കണ്ടാൽ പിന്നെ എന്താ ചെയ്യണ തിരിയില്ലല്ലോ. ഒറ്റയ്ക്ക് എടുക്കാൻ ഇവിടെ ഇല്ലേ, ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് എടുത്ത് പറഞ്ഞു. അപ്പോൾ ദോശ നമ്മുടെ അയ്യാൻ കുട്ടാപ്പിക്കും വേണ്ടി എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാൾക്കും ദോശയും കറിയൊക്കെ കൊടുക്കണം. അപ്പോൾ ഗോതമ്പ് ദോശയും സാമ്പാർ കറി കോമ്പിനേഷൻ നിങ്ങളൊക്കെ കഴിക്കാറുണ്ടോ? നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. സാമ്പാറും പുട്ടും കഴിക്കാറുണ്ടോ? എങ്ങനെയാണ് നിങ്ങളുടെയൊക്കെ കോമ്പിനേഷൻ? അപ്പോൾ വീഡിയോ കാണുന്നവർ കോമ്പിനേഷൻ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മുടെ അയ്യൻകുട്ടപ്പി വാർത്ത കാണുകയാണ്. അപ്പോൾ രാവിലെ വയനാട്ടിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരാൾ മരിച്ചില്ല, അത് കണ്ടിട്ട് അയ്യൻകുട്ടപ്പി അമ്മ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സ്റ്റെക്കായി നിൽക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് മോനെ എന്ന് പറയുമ്പോൾ അയാൾ ഭയങ്കര സങ്കടമായി അങ്ങനെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചെടിയൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി പുറത്തേക്ക് വന്നു കേട്ടോ. നമ്മളെ പട്ടാണി ചെടി നമ്മൾ പൊന്നുപോലെ നോക്കുന്നതാണേ. അപ്പോൾ എല്ലാത്തിനും നല്ല രീതിക്ക് വെള്ളം കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്യും. നല്ല കളറാണ്, പല കളറ് പട്ടാണിയുണ്ട്, എല്ലാ കളറും നല്ല ഭംഗിയാണ്. കൂട്ടത്തോടെ ഇങ്ങനെ വിരിഞ്ഞിടാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതുപോലത്തെ ചെടികളൊക്കെ നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതിനെന്താ പേര് പറയാമെന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ പട്ടാണി ചെടി എന്നാ പറയുക, ഇത് വാട്ടർ ലില്ലി അങ്ങനെയൊക്കെ പറയാറുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പിള്ളേർ ഇതാ നമ്മുടെ തെയ്യപ്പറമ്പിൽ പോയപ്പോൾ വാങ്ങിച്ച കളി സാധനമൊക്കെ മുറ്റത്തെത്തി കേട്ടോ. ഇത്ര ദിവസം അകത്ത് നല്ല ഭദ്രമായി വെച്ചേ, ഇനി ഇത് മുറ്റത്തെത്തി മുറ്റത്തുനിന്ന് അടിച്ചു വാരി അടിച്ചു വാരി അതങ്ങനെ അങ്ങ് പോകലായിരിക്കും ഗൈസ്. ഇനിയിപ്പോൾ ഇത് കാണാനൊന്നും കിട്ടില്ല എന്ന് തോന്നുന്നു. മുറ്റത്തേക്ക് എത്തി, മുറ്റത്തെടുത്ത് കളിയാണ്. പിന്നെ നമ്മുടെ ചെടിക്കൊക്കെ വെള്ളം കൊടുക്കാന്ന് വിചാരിച്ച് നമ്മുടെ ജേമന്തിയൊക്കെ ഇന്നലെ വെള്ളം കൊടുക്കാനായിട്ട് വാടിപ്പോയി കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് വെള്ളം കൊടുക്കുന്ന പരിപാടിയും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അമ്മയാണെ കൊടുക്കുന്ന വെള്ളം. അപ്പോൾ ഈ നാടിന് സ്കൂളില്ലാത്തതുകൊണ്ട് ഏട്ടൻ പേപ്പറൊക്കെ വെച്ചൊരു ചെറിയ വീടൊക്കെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ നമ്മുടെ പിള്ളേർക്ക്. ഏട്ടനും കുഞ്ഞാണ്, ഏട്ടനും UKGയിൽ പഠിക്കുന്നത്, അവന് കഴിയുന്ന പോലെ ഉണ്ടാക്കി കേട്ടോ. പിന്നെ നമ്മുടെ പട്ടാണി ചെടിയുടെ വേറെ ഒരു ഐറ്റമാണ് ഓറഞ്ച് കളറ്. പിന്നെ രണ്ട് കളർ ടൈപ്പ് അടിക്കുന്ന വെള്ളയും റോസും ഉള്ള ടൈപ്പും ഉണ്ട് കേട്ടോ. ഇതൊരു അഞ്ചെണ്ണം ഒരുമിച്ച് വിരിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗി കണ്ടിട്ട് ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. അപ്പം നല്ല വെയിലൊക്കെ വരുന്നുണ്ട്, അതിൽ കുറച്ച് വെള്ളമൊക്കെ കൊടുക്കാന്ന് വെച്ച് എല്ലാ ചെടിക്കും വെള്ളം കൊടുക്കുന്നതാണ്. അതിൻ്റെ തൈയൊക്കെ അവിടെ മുളച്ച് വരുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you.